ലൂസിയമ്മായിയും പരിണാമവാദി കുട്ടിയോളും. ലൂസിയമ്മായിയെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവരോ ലൂസിയമ്മായിയിൽ വിശ്വസിക്കാത്തവരോ ആയിട്ടുള്ള ആരും തന്നെ നമ്മിൽപ്പെട്ടവരല്ല എന്ന് ഡിങ്കഭഗവാൻ അരുളിച്ചെയ്തിരിക്കുന്നതാകയാൽ പരിണാമദീനിൽപ്പെട്ട ദഹ്വാ പ്രവർത്തകർ ലൂസിയമ്മായിയെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിന് പ്രതിജ്ഞാബദ്ധരാണ്. അങ്ങനെ ശാസ്ത്രലേഖകരായി പേരെടുത്തിട്ടുള്ള നമ്മുടെ കുറെ മാമന്മാർ അവരുടെ ആത്മാർത്ഥമായ ദഹ്വാ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇടയ്ക്കിടെ ലൂസിയമ്മായി കഥകൾ പ്രിന്റിംഗ്, ഓഡിയോ, വീഡിയോ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നതായി കാണാറുണ്ട്. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് ലഭിക്കാൻ വേണ്ടി 2-3 ബിരുദന്മാർ എഴുതിക്കൂട്ടിയ പൊട്ടക്കഥയാണ് ലൂസിയമ്മായി എന്ന് ഈ മാമന്മാരുടെ ദഹ്വാ കഥകൾ കേട്ടാൽ അത്യാവശ്യം മൂളയുള്ള ആർക്കും മനസ്സിലാകുകയും ചെയ്യും. എന്നിട്ടും ഈ ദഹ്വാ മാമന്മാർക്കാർക്കും ഇതെന്തേ ഒരു പൊട്ടക്കഥയാണെന്ന് മനസ്സിലാകാത്തതെന്ന് ആർക്കെങ്കിലും സംശയം തോന്നുന്നുവെങ്കിൽ അവരാണ് യഥാർത്ഥ വിഡ്ഢികൾ. 5 രൂപ ചിലവിൽ ലൂക്ക മുതൽ ലൂസി വരെയുള്ള കഥാപാത്രങ്ങളെക്കുറിച്ചുള്ള ദിവ്യസൂക്തങ്ങൾ ആലേഖനം ചെയ്ത കാലണ്ടറുകൾ ഉണ്ടാക്കി 200 രൂപയ്ക്ക് വിൽക്കുന്ന ഇത്തരം ദഹ്വാ പ്രവർത്തകരാണോ, അതോ ഈ ബിരുദന്മാരൊക്കെ ഒന്നും മനസ്സിലാകാത്ത പൊട്ടന്മാരാണെന്ന് കരുതിയവരാണോ? ആരാണ് യഥാർത്ഥ പൊട്ടന്മാരെന്ന് സ്വയം ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തുക. മൗലവിമാരും പാതിരിമാരും പൂജാരികളും ഈ മാമന്മാരേക്കാൾ എത്രയോ ഭേദം. ഇതൊന്നും അത്രയ്ക്കങ്ങട്ട് മനസ്സിലാകുന്നില്ലെന്നാണെങ്കിൽ മനുഷ്യന്റെ ഉത്ഭവത്തിലെ ഇനി പറയുന്ന ഭാഗങ്ങൾ കേട്ടുനോക്കുന്നത് നന്നായിരിക്കും. പരിണാമക്ഷേത്ര വിഗ്രഹങ്ങൾ ഭാഗം 1. പരിണാമസിദ്ധാന്തപ്രകാരം പരിണാമം അനന്തമായി തുടരുന്ന പ്രക്രിയയാണ്. ഓരോ ജീവിയും ജീവജാതിയും പുതിയ ജീവികളും ജീവജാതികളുമാക്കാൻ പരിണമിച്ചുകൊണ്ടിരിക്കുന്നവയാണ്. അതുകൊണ്ട് പഴയകാല ജീവികളും ജീവജാതികളും നിലനിൽക്കാവുന്നതല്ലെന്നും എല്ലാം പുതിയ ജീവികളും ജീവജാതികളുമാണെന്നും പരിണാമസിദ്ധാന്തം അവകാശപ്പെടുന്നുണ്ട്. ഇന്ന് നിലവിലില്ലാത്ത വംശനാശം സംഭവിച്ച ചില ജീവജാതികളുടെ ഫോസിലുകൾ കണ്ടുകിട്ടിയത് പരിണാമസിദ്ധാന്തത്തിന് ആവേശം പകർന്നുകയും ചെയ്തു. ഏതൊരു ഫോസിലും പരിണാമസിദ്ധാന്തത്തിന് ആവേശം പകരുന്നതല്ലാതെ ഒരിക്കലും ദുർബലപ്പെടുത്തുന്നതാകുന്നില്ല. ഓരോ ഫോസിലും പരിണാമസിദ്ധാന്തത്തിന് അമൂല്യമാണെന്ന സ്ഥിതിയാണുള്ളത്. ഫോസിലുകൾ എത്ര ലഭിച്ചാലും പരിണാമസിദ്ധാന്തത്തിന് മതിയാവുകയില്ല. അതുകൊണ്ട് ഫോസിൽ തിരഞ്ഞുകൊണ്ടേയിരിക്കുന്ന യജ്ഞത്തിലാണ് ഇന്നും പരിണാമവാദികളുള്ളത്. തൽക്കാലം ലഭ്യമായത് വെച്ച് നിവൃത്തി വരുത്തുക എന്നതാണ് പരിണാമവാദികൾ കൈക്കൊണ്ടിട്ടുള്ള രീതി. പക്ഷേ ഫോസിൽ നിര ഒരിക്കലും പൂർത്തിയാവുകയില്ലെന്ന് അവർക്കറിയാം. ആയതിനാൽ അഭിനവ പരിണാമവാദികൾ പുതിയൊരടവ് നയം കൈക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഒരൊറ്റ ഫോസിൽ പോലും കിട്ടിയിട്ടില്ലെങ്കിലും പരിണാമസിദ്ധാന്തം ശരിയാണെന്ന് തെളിയിക്കുന്ന എന്തോ ഒരു കൂട്ടം സൂത്രം അവരുടെ കയ്യിലുണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഫോസിൽ കിട്ടിയാൽ അതൊരു ബോണസ് എന്നേ അവർ കരുതുന്നുള്ളൂ. എന്നാൽ ഇതൊക്കെ വെറുമൊരു മേനി പറച്ചിലാണെന്നേ. ശരിക്കും പറഞ്ഞാൽ ഇനിയും പൂർത്തിയാകാത്ത പരിണാമശൃംഖലയെക്കുറിച്ച് വേപഥ പൂണ്ടു കഴിയുന്നവരാണവർ. ഏതുതരം ഫോസിലുകൾ കിട്ടിയാലും അതിനോട് ചേർത്ത് വയ്ക്കാൻ പാകത്തിൽ ഇനിയും ഫോസിലുകൾ കണ്ടുകിട്ടുമെന്ന അവരുടെ മോഹം അവസാനമില്ലാതെ തുടരുകയാണ്.
അദമ്യമായ ഒരു മോഹവും പേറി നടക്കുന്നവരാകയാൽ മോഹനിദ്രയിലെന്ന പോലെ പുതിയ കണ്ണികളെക്കുറിച്ച് അവർ ഇടയ്ക്കിടെ പുലമ്പുന്നതും കാണാം. ഏകദേശം 32 ലക്ഷം വർഷത്തിന് പഴക്കമുള്ളതെന്ന് കണക്കാക്കപ്പെട്ടിട്ടുള്ള ഒരു ആധുനിക ആൾക്കുരങ്ങിന്റെ ഫോസിൽ കണ്ടെടുത്ത് പരിണാമവാദികൾ അതിനെ സ്നേഹപൂർവ്വം ലൂസി എന്ന ഓമന പേരിട്ട് വിളിച്ചതും മനുഷ്യപരിണാമത്തിലേക്കുള്ള ഒരു സുപ്രധാന കണ്ണിയാക്കി ചിത്രീകരിച്ച് ആവേശപൂർവ്വം വരവേറ്റതും നമ്മൾ പലപ്പോഴായി വായിച്ചറിഞ്ഞ കാര്യമാണ്. അതായത് ആൾക്കുരങ്ങിൽ നിന്നാണ്, ക്ഷമിക്കണം, ആൾക്കുരങ്ങിന്റെ അമ്മയിൽ നിന്നാണ് മനുഷ്യന്റെയും ഉത്ഭവമെന്ന് സ്ഥിരീകരിക്കുന്ന വലിയ കണ്ടെത്തലായിരുന്നു അത്രേ അത്. മനുഷ്യന്റെയും ലൂസിയുടെയും ഉത്ഭവം ഒരമ്മയിൽ നിന്നായിരുന്നു എന്ന് പറയുന്നതായിരിക്കും പരിണാമവാദികൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. പിന്നീടൊരു വെളിപാടുണ്ടായത് ഇടയിലൂടെയാണ്. 4.7 കോടി വർഷത്തിനു മുമ്പ് ജീവിച്ചിരുന്നതായി കണക്കാക്കപ്പെട്ടിട്ടുള്ള ഒരു ലീമർ കുരങ്ങിന്റെ ഫോസിലാണ് ഇട എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ പുരാജീവി ശാസ്ത്രജ്ഞനും പരിണാമവാദികളും അടങ്ങിയ ഒരു വിദഗ്ധ സംഘം 2 വർഷത്തോളമായി തുടർന്ന ഗവേഷണത്തിന്റെ ഒടുവിൽ കേവലം ഒരു ലീമർ കുരങ്ങിന്റേതെന്ന് കണ്ട് നിസ്സാരമാക്കി തള്ളിക്കളയാവുന്നതല്ല പ്രസ്തുത ഫോസിലെന്ന് ഒരു നിഗമനത്തിലെത്തിച്ചേരുകയായിരുന്നു അത്രേ. സാധാരണ ലീമർ കുരങ്ങുകളിൽ കാണപ്പെടാത്ത മനുഷ്യസഹജമായ പല സവിശേഷതകളും ഈ ഫോസിലിൽ അവർ കണ്ടെത്തിയത്രേ. അതുവരെ കണ്ടിട്ടില്ലാത്തതും ഏറ്റവും പുരാതനമെന്ന് കണക്കാക്കപ്പെടാവുന്നതുമായ ഒരു ആൾക്കുരങ്ങ് ജീവജാതിയിൽപ്പെട്ടതാണ് ഇടയെന്നും അങ്ങനെ അവർക്ക് ബോധ്യപ്പെട്ടു. ഇടയും മനുഷ്യപരിണാമത്തിലേക്കുള്ള കണ്ണിയായി വിളക്കിച്ചേർക്കപ്പെട്ടു. ഏറ്റവും അവസാനം പത്രത്താളുകളിൽ പ്രത്യക്ഷപ്പെട്ട ദേവത ആർഡിയാണ്. ചാൾസ് ഡാർവിന്റെ ഓൺ the origin of സ്പീഷീസിന്റെ 150-ാം വാർഷികം സമുചിതമായി ആഘോഷിക്കുന്ന വേളയിൽ പരിണാമസിദ്ധാന്തം ഊട്ടിയുറപ്പിക്കുന്നതിനുള്ള തന്ത്രങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു ഇതിന്റെ അവതരണം. നേർപൂർവികരെ രംഗത്ത് കൊണ്ടുവരാൻ ബാധ്യസ്ഥരായവർ പകരം ഏറെ പിറകിലേക്ക് ഊളിപ്പോയി ഇത്തരത്തിലുള്ള ചില വികൃത രൂപങ്ങളുമായി പൊങ്ങിവന്ന അവകാശങ്ങൾ ഉന്നയിക്കുന്നത് പരിഹാസ്യമാണ്. ശാസ്ത്രത്തിന്റെ മേൽവിലാസത്തിൽ എന്തുതന്നെ അവതരിപ്പിച്ചാലും ചോദിക്കാൻ ആളില്ലെന്ന ബോധ്യമോ അതോ ഇടക്കണ്ണി രൂപങ്ങളില്ലാതിരുന്നാൽ സൃഷ്ടിവാദത്തിന് തെളിവായി പോകുമെന്ന ഉൾഭയമോ പരിണാമവാദികളുടെ ഇത്തരം ജൽപ്പനങ്ങൾക്കൊക്കെ കാരണമാകുന്നതെന്നറിയില്ല. എല്ലാ ജീവജാലങ്ങളും ഒരേ ഒരു ഏകകോശത്തിന്റെ പിന്തുടർച്ചക്കാരാണെന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന പരിണാമവാദികളെ സംബന്ധിച്ചിടത്തോളം ഏതൊക്കെ ഫോസിലുകൾ കണ്ടുകിട്ടിയാലും അതെല്ലാം തന്നെ തങ്ങളുടെ സിദ്ധാന്തത്തെ ബലപ്പെടുത്തുന്ന തെളിവുകളായേ കാണാനാകൂ. എന്നിട്ടും ഇടക്കണ്ണി ജീവികളുടെ ഫോസിലുകൾ മുഴുവൻ കണ്ടുകിട്ടുന്നത് വിനയാകുമെന്നൊരു വേള പ്രസ്താവിക്കേണ്ടി വന്ന ഡോക്കിൻസിന്റെ ഗതികേട് ചിന്തനീയമാണ്. ഫോസിൽ രേഖ അപൂർണമാണെന്ന തിരിച്ചറിവാണ് അങ്ങനെയൊരു പ്രസ്താവനയ്ക്ക് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. ഇന്ന് നിലവിലുള്ള മുഴുവൻ ജീവികളും ചത്തുപോയ മുഴുവൻ ജീവികളുടെ ഫോസിലുകളും കൂടി ഒന്നൊഴിയാതെ കണ്ടെടുത്താൽ പോലും പരിണാമസിദ്ധാന്തം ശരിയാണെന്ന് തെളിയിക്കാൻ അസാധ്യമാണെന്ന വസ്തുത ഡോക്കിൻസ് പോലുള്ള പരിണാമവാദികളെ വേട്ടയാടുന്നു.